ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ രണ്ടക്ഷരം ജലം തൊട്ടുരുവിട്ടാൽ ഏത് തടസ്സങ്ങളും മാറിക്കിട്ടും. മാത്രമല്ല സകലവിധ ശത്രുദോഷങ്ങളും പറ പറക്കും, ഏഴ് അയൽപക്കത്ത് പോലും വരികയില്ല. ഏറ്റവും രഹസ്യമായ അതിസൂക്ഷ്മമായ ശിവവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് എൻ്റെ ഉപാസന ചെയ്യുന്ന ആ മുറിയിൽ വെച്ചാണ്. ഇത് എൻ്റെ രുദ്രാക്ഷമാണ് ഇവിടെ മുന്നിലിരിക്കുന്നത്. ഇത് ദേവിയുടെ ചെറിയ ഒരു ദേവിയുടെ ഒരു വിഗ്രഹമാണ്. ചെറു ചെറിയൊരു ഭഗവാൻ ഏറ്റുമാനൂരപ്പൻ്റെ ഫോട്ടോയാണ്. പിന്നെ എൻ്റെ എല്ലാം എല്ലാമായ ഭദ്രകാളി അമ്മയുടെ ഒരു ഫോട്ടോ. അപ്പോൾ ആ ഞാൻ ഉപാസന ചെയ്യുന്ന ഈ മുറിയിൽ വെച്ചാണ് ഈ രഹസ്യം പറഞ്ഞു തരുന്നത്. ഇന്ന് ഓഫീസിൽ വെച്ച് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, വളരെ തിരക്കുണ്ടായിരുന്നു, വളരെ ക്ഷീണമുണ്ടായിരുന്നു. അതുകൊണ്ട് ഉപാസനകൾ ചെയ്യുന്ന മുറിയിൽ വെച്ച് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ, ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന കാര്യം ഭഗവാന്റെ കാര്യമാണ് പറഞ്ഞു തരുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. പുതിയ ഇതായിട്ട് വർക്കുകൾ ഇപ്പം വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ. പഴയ പെൻഡിങ് വർക്കുകളുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം വാട്സപ്പിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. നേരിട്ട് വന്നാലും കൺസൾട്ടിങ് ഇല്ല, കാരണം രണ്ടിനൂടെ സമയം കിട്ടത്തില്ല. അതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരാം. രാവിലെ കുളിക്കുമ്പോൾ ആ കുളിക്കാൻ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ജലം ജലം തൊട്ട്, അതായത് നിങ്ങളുടെ വലത് കൈയുടെ നടുവിരലും മോതിരവിരലും ചേർത്ത് പിടിച്ച് ജലം തൊട്ട് ശിവ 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 എന്ന് മൂന്ന് തവണ ജപിക്കുക. എന്നിട്ട് ആ ജലത്തിൽ കുളിക്കുക. ഇനിയും കുളിച്ചു കഴിഞ്ഞ് തല തോർത്തുന്നതിന് മുമ്പേ ശിവ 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 എന്ന് മൂന്ന് തവണ ജപിക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അപ്പോഴൊന്നും ഭഗവാനോട് ആവശ്യപ്പെടേണ്ട, ഭഗവാൻ എല്ലാം നടത്തി തന്നോളൂ. ഇത് എന്നിട്ട് ജസ്റ്റ് ഇത് ജപിച്ചിട്ട് തല തോർത്താം. ഇത് ഒരു സെക്കൻഡ് കൊണ്ട്, ഒരു മിനിറ്റ് അല്ല, ഒരു സെക്കൻഡ് കൊണ്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാ കൊണ്ട് ഉച്ചരിച്ച് ശിവ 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 എന്ന് ജപിക്കുക. ഇത് സാധിക്കുമ്പോഴൊക്കെ ഓരോ ദിവസവും പലതവണ ആവർത്തിക്കുക. ഇത് വടക്കോട്ട് നോക്കി നിന്ന്, നമ്മളിപ്പം കുളി കഴി കുളി കുളി കഴിഞ്ഞ് കിഴക്കോട്ട് നോക്കിയിരുന്നാണ് ജപിക്കേണ്ടത്. കുളിക്ക കുളിക്കുമ്പോൾ തല തോർത്തുന്നതിന് തൊട്ട് മുമ്പേ കിഴക്കോട്ട് നിന്നാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് തല തോർത്താം. ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് ശിവശിവ മൂന്ന് തവണ ജപിക്കാം. പിന്നെ കുളി കഴിഞ്ഞ് നമ്മളിപ്പം ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒരു ദിവസത്തിന് തന്നെ പല സമയങ്ങളിൽ വടക്കോട്ട് നോക്കി ശിവ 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 എന്ന് വാഗൊണ്ട് ഉച്ചരിച്ച് ജപിക്കുക. ഏറ്റവും രഹസ്യമായ ഒരു വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ഈ ശിവശിവ എന്ന മന്ത്രം ഈ രീതിയിൽ ജപിച്ചാൽ ഭഗവാൻ എല്ലാം നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതെന്താണേലും, ഇപ്പോൾ ഒരു നല്ല വിവാഹമായിക്കോട്ടെ, നല്ലൊരു ബിസിനസ് ആയിക്കോട്ടെ, സർവ്വ വിജയമായിക്കോട്ടെ, ഏതിലും വിജയമായിക്കോട്ടെ, മനസ്സിൽ ആഗ്രഹിക്കുന്ന ഭഗവാൻ നടത്തി തരുമെന്നുള്ളതാണ് ഈ ശിവശിവ എന്ന മന്ത്രത്തിൻ്റെ രഹസ്യം. ഇത് ഏറ്റവും ശക്തിയുള്ള, അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ്. ഈ മന്ത്രത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ മന്ത്രത്തെക്കുറിച്ച് പറയപ്പെടുന്നത് ശിവശിവ എങ്കിലർ തീവിണൈയാളർ, ശിവശിവ എൻറിട തീവിണൈ മാലും, ശിവശിവ എൻറിട തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ എന്നുള്ളതാണ് തിരുമൂലർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ശിവശിവ എന്ന ഈ ജപിച്ചാൽ തന്നെയും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഇതുപോലെ നേടിയെടുക്കാം. ഇനിയും ഞാനീ പറഞ്ഞ ഈ മന്ത്രം ഇപ്പം ചൊല്ലിയ അത് ഞാൻ വീഡിയോയുടെ താഴെ ശിവശിവ എന്ന് കൂടാതെ അതും കൂടി എഴുതിയിടാം. അപ്പം നിങ്ങൾ കുളി കഴിഞ്ഞ് ഇതുകൂടെ ചൊല്ലിയാൽ വളരെ നല്ലതാണ്. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ എൻറിട തീവിണൈ മാലും, ശിവശിവ എൻറിട തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ. ഇതുകൂടെ കുളി കഴിഞ്ഞ് ജപിക്കാൻ നല്ലതാണ്. അപ്പം കുളി തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് ശിവശിവ എന്നാണ് ജപിക്കേണ്ടത്. വെള്ളം തൊട്ട് ശിവശിവ എന്നാണ് ജപിക്കേണ്ടത്. പിന്നെ ഓരോ ദിവസവും ഈ പല തവണയായിട്ട് വടക്കോട്ട് നോക്കി വാഗൊണ്ട് ശിവശിവ എന്ന് ജപിക്കുക. കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ എൻറിട തീവിണൈ മാലും, ശിവശിവ എന്ന ശിവഗതി താനെ, ആ അത് ജപിക്കുന്ന ഒരു തവണയെങ്കിലും ജപിക്കുന്ന നല്ലതാണ്. അത് ഞാൻ ഒന്നുകൂടെ പറയാം, വീഡിയോയുടെ താഴെ എഴുതിയിടുകയും ചെയ്യാം. ഒന്നുകൂടെ പറയാം അതിൻ്റെ അർത്ഥം സഹിതം. ശിവശിവ എങ്കിലർ തീവിണയാളർ, തീ എന്ന് പറഞ്ഞാൽ ആ പാപം ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശിവശിവ എന്ന് ജപിച്ചാൽ മുൻജന്മ പാപങ്ങൾ സകലതും മാറും. ശിവശിവ എൻറിട തീവിണൈ മാലും, ശിവശിവ എന്ന് ജപിച്ചാൽ ഈ ജന്മത്തിലെ പാപങ്ങളും മാറും, പാപം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാകും എന്ന് തന്നെയാണ്. ശിവശിവ എൻറിട തേവരുമാവർ, ശിവശിവ എന്ന് ജപിച്ചാൽ അവർ ദേവൻ ദേവതയാകും എന്നാണ്. ശിവശിവ എന്ന ശിവഗതി താനെ എന്ന് പറഞ്ഞാൽ ശിവശിവ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ ശിവഗതി, ശിവഗതി എന്ന് വെച്ചാൽ മറുപിറവിയില്ലാത്ത ജന്മം ആ ശിവനിൽ തന്നെ അടങ്ങും എന്ന് തന്നെയാണ്. ഇത് തിരുമൂലർ പറയുന്ന മന്ത്രമാണ്. അപ്പം ഞാൻ ശിവശിവ എങ്ങനെ ഉപയോഗിക്കേണ്ടത് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനിയും ഈ പറഞ്ഞ മന്ത്രവും എങ്ങനെ ജപിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നു. ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം. അപ്പം ഈ പറഞ്ഞ രീതിയിൽ ജപിക്കുക. ഈ ജലം നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് ആ വെള്ളം എടുക്കുമ്പോൾ ആ വെള്ളം തൊട്ട് ശിവശിവ എന്ന് മൂന്ന് തവണ ജപിച്ചാൽ വളരെ ഒരു അത്ഭുതകരമായ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. കാരണം ജലം തൊട്ട് മന്ത്രം, മന്ത്രജലം ഇതിന് വളരെ ശക്തിയുണ്ട്. ഈ ശിവശിവ എന്ന മന്ത്രത്തിന് എതിരില്ല. ശിവശിവ എന്ന മന്ത്രം ആർക്കും തടുക്കാൻ പറ്റത്തില്ല. അത് എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളെ മാറ്റുന്നതാണ്. അതിൻ്റെ ഒരു അതാണ് തിരുമൂലർ ശിവശിവയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ കുളിക്കുന്നതിന് തൊട്ട് മുമ്പ് ജലത്തിൽ തൊട്ട് മോതിരവിരൽ കൊണ്ടും നടുവിരലും ചേർത്ത് പിടിച്ച്, വലത് കൈയുടെ മോതിരവിരലും നടുവിരലും ചേർത്ത് പിടിച്ച് ജലം തൊട്ട് മൂന്ന് തവണ ജപിച്ച് ആ ജലത്തിൽ കുളിക്കുക. കുളി കഴിഞ്ഞ് തല തോർത്തുന്നതിന് മുമ്പ് മൂന്ന് തവണ ശിവശിവ എന്ന് ജപിക്കുക. അപ്പം ജലത്തിൽ തൊട്ട് ജപിക്കേണ്ടത് ശിവശിവ എന്നാണ്. എല്ലാം വാ കൊണ്ടാണ് ജപിക്കേണ്ടത്. കിഴക്കോട്ട് തിരിഞ്ഞത് വേണം. ഇനി കുളി കഴിഞ്ഞ് തല തോർത്തുന്നതിന് മുമ്പും ശിവശിവ എന്ന് മൂന്ന് തവണ ജപിക്കുക. അത് കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് ശിവശിവ എന്ന് മൂന്ന് തവണ ജപിക്കുക. അത് കഴിഞ്ഞ് ശിവശിവ എങ്കിലർ തീവിണയ ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ എൻറിട തീവിണയമാലും ശിവശിവ എന്ന ശിവഗതി താനെ. നാല് വരിയുണ്ട്, ഒന്നുകൂടെ പറയാം. ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ എങ്കിലർ തീവിണയാളർ, അതാണ് ഒന്നാമത്തെ വരി. ഞാൻ രണ്ടു പ്രാവശ്യം ജപിച്ചതേ ഉള്ളൂ. ഞാൻ വീഡിയോയുടെ താഴെ എഴുതിയിടുന്നുണ്ട്, നിങ്ങൾക്ക് തെറ്റ് പറ്റാതെ ജപിക്കണം, അതിനുവേണ്ടി എഴുതിയിടുന്നുണ്ട്. എങ്കിലും ഒന്നുകൂടെ ഞാൻ പറയാം. ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ എൻറിട തീവിണൈമാലും ശിവശിവ എൻറിട തേവരുമാവർ ശിവശിവ എന്ന ശിവഗതി താനെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഓരോ ദിവസത്തിൻ്റെയും നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് വാഗൊണ്ട് മൂന്ന് തവണ ശിവശിവ എന്ന് ജപിക്കുക. ഏറ്റവും പവർഫുള്ളാണ് ഈ കാര്യം. ഇത് ജലം തൊട്ടുള്ള ഈ ശിവശിവയുടെ വിദ്യ ആദ്യമായിട്ടാണ് ഞാൻ പറയുന്നത്. ജലം തൊട്ടുള്ള വിദ്യകളെല്ലാം അതിസൂക്ഷ്മമാണ്, അതിശക്തമാണ്, അത് പെട്ടെന്ന് ഫലം തരുന്നതാണ്. നമ്മൾ ഈ ജലം തൊട്ട് ഉള്ള മന്ത്രജപങ്ങളും ഒക്കെ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നതാണ്. ഇത് ഏറ്റവും സൂക്ഷ്മമായ ഒരു വിദ്യയാണ്. ഇത് ശരിക്കും ആരും പറഞ്ഞു തരത്തില്ല. ഞാൻ ഭഗവാന്റെ സമക്ഷം ഞാൻ ഉപാസന ചെയ്യുന്ന ആ മുറിയിലിരുന്നു കൊണ്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ ഒരു അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകട്ടെ, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഈ ശിവശിവ എന്ന മന്ത്രം ഇങ്ങനെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഏത് ശത്രുദോഷമായിക്കോട്ടെ, ആഭിചാരദോഷമായിക്കോട്ടെ, പ്രാക്കുദോഷമായിക്കോട്ടെ, മുൻജന്മദോഷമായിക്കോട്ടെ, സർപ്പദോഷമായിക്കോട്ടെ, ദൃഷ്ടിദോഷമായിക്കോട്ടെ, കുടുംബദോഷമായിക്കോട്ടെ, അല്ലെങ്കിൽ വാസ്തുദോഷമായിക്കോട്ടെ, ഏത് ദോഷങ്ങളെ മാറ്റുവാൻ ശിവശിവ എന്ന മന്ത്രത്തിന് ശക്തിയുണ്ട്.
അതിനപ്പുറവും ഇല്ല ഇപ്പുറവും യാതൊന്നുമില്ല. അത് ഏറ്റവും സൂക്ഷ്മമാണ്, ഏറ്റവും ശക്തിദായകവുമാണ്. ഞാൻ എത്രയോ വിദ്യകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അതിലേറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വിദ്യയാണ് ഇപ്പം പറഞ്ഞു തരുന്നത്. ജലം തൊട്ട് ഈ മന്ത്രം ജപിക്കുന്നതിനകത്തെ രഹസ്യം ഒന്നുകൂടെ ശ്രദ്ധിച്ചോളുക. അതായത് നമ്മൾ കുളിക്കുവാൻ ജലമെടുക്കുമ്പം ആ വെള്ളത്തിൽ വലത് കൈ, പുരുഷന്മാരും സ്ത്രീകളും ഏതൊരാളാണെങ്കിലും വലത് കൈയുടെ നടുവിരലും മോതിരവിരലും ചേർത്ത് വെള്ളത്തിൽ തൊട്ട് മൂന്ന് തവണ ശിവശിവ എന്ന് ജപിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞ് വേണം. അത് കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് ശിവശിവ എന്ന് മൂന്ന് തവണ ജപിക്കുക. അത് കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് മൂന്ന് തവണ ശിവശിവ എന്ന് ജപിക്കുക. അത് കഴിഞ്ഞ് വേണം ഈ ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ എൻറിട തേവരു ശിവശിവ എൻറിട തീവിണൈ മാലും ശിവശിവ എൻറിട തേവരുമാവർ ശിവശിവ എന്ന ശിവഗതി താനെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസവും നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പം വടക്കോട്ട് നോക്കി ശിവശിവ എന്ന് വാഗൊണ്ട് മൂന്ന് തവണ ഉച്ചരിക്കുക. അതെന്താ വടക്കോട്ട് നോക്കി ഉച്ചരിക്കുന്നത്? വടക്കാണ് ഭഗവാൻ കൈലാസം. അതിനൊക്കെ ശക്തിയുണ്ട്. അതൊക്കെ ചില രഹസ്യവിദ്യകളാണ്. നിങ്ങളുടെ താപത്രയങ്ങൾ, പാപങ്ങൾ പെട്ടെന്ന് തീരും. നമ്മളൊക്കെ മനുഷ്യനായിട്ട് ജനിച്ചിരിക്കുന്നതാണ്. ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും പുണ്യമുണ്ട്, പാപമുണ്ട്. കാരണം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കത്തില്ല ചിന്തിക്കുന്നത്, ഈ എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കത്തില്ല ചെയ്യുന്നത്. ഇപ്പം ഏതൊരു വ്യക്തിക്കും ചലിക്കുന്നതെല്ലാം ത്തിനും രണ്ട് എഫക്റ്റുണ്ട്. അപ്പം ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്നവർക്കെല്ലാം പുണ്യവും പാപവുമുണ്ട്. തീർച്ചയായിട്ടും പിറവിയെടുക്കുന്നവർക്കെല്ലാം അതുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ പ്രവൃത്തി ചെയ്യാതെ, കർമ്മം ചെയ്യാതെ, ധ്യാനനിരതനായിട്ട് പ്രവൃത്തി ചെയ്യാതിരുന്ന് അങ്ങനെ ധ്യാനിക്കുന്നവർക്ക് അത്തരത്തിലുള്ള പാപങ്ങൾ ഉണ്ടാകത്തില്ല. ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന, ഒരു പ്രവൃത്തികൾ ചെയ്യുന്ന ഏതൊരാൾക്കും പുണ്യവും പാപവും ഉണ്ടാവും. അപ്പം ഇത് ശിവനെ അതുകൊണ്ടാണ് നിശ്ചല ബ്രഹ്മം എന്ന് പറയുന്നത്. ഭഗവാനെ പുണ്യപാപങ്ങൾ ബാധിക്കത്തില്ല. ഭഗവാൻ എപ്പോഴും തപസ്സിലാണ്. ഭഗവാൻ പിറവിയെടുക്കത്തില്ല. ഭഗവാൻ നിശ്ചല ബ്രഹ്മമാണ്. അപ്പം ജനിക്കുന്നവർക്ക്, കർമ്മം ചെയ്യുന്നവർക്കെല്ലാം പുണ്യം പാപമുണ്ട്. അപ്പം പാപകർമ്മങ്ങൾ അല്ലെ പാപഫലങ്ങൾ തീരുവാൻ വേണ്ടി ഈ രീതിയിൽ ശിവശിവ ജപിക്കുന്നതിനോളം വലിയൊരു കാര്യം ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ശിവശിവ എന്ന മന്ത്രത്തിൻ്റെ ഏറ്റവും പ്രാധാന്യവും രഹസ്യവും ശക്തിയും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ വളരെ ഭക്തിയോടെ, ബഹുമാനത്തോടെ, ഭഗവാനോടുള്ള അകമഴിഞ്ഞ ഭക്തിയോടെ ചെയ്തുകൊള്ളുക. തീർച്ചയായിട്ടും നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ വീഡിയോ ഇത് ഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു.